രണ്ട് പാട്ടുകൾ ലൊക്കേഷനിൽ വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞ സ്ക്രിപ്റ്റ് എഴുതി വന്നപ്പോൾ ഉണ്ടായ സിറ്റുവേഷനാണ്. ഒന്ന് മറ്റേ കൺഫ്യൂഷൻ തീർക്കണ പാട്ടും ഒന്ന് സമ്മർ ഇൻ ബെത്ലഹേം എന്നുള്ള പാട്ടും ക്ലൈമാക്സിൽ വരുന്നത്. ഇത് രണ്ടും ഷൂട്ടിംഗ് സമയത്ത് ഉണ്ടായി വന്ന സിറ്റുവേഷൻസാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഷൂട്ടിംഗ് നടക്കുന്നിടത്ത് നിന്ന് ചെന്നൈയിലേക്ക് വിദ്യാസാഗറിനെ വിളിച്ച് സിറ്റുവേഷൻസ് പറയുകയും ഗിരീഷ് പുത്തഞ്ചേരി അങ്ങോട്ടേക്ക് അയക്കുകയും അവരവിടെ ഇരുന്ന് കമ്പോസ് ചെയ്തിട്ട് നമ്മളെ ഫോണിൽ കേൾപ്പിച്ചിട്ട് നമ്മൾ ഓക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അത് എഴുതി റെക്കോർഡ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ കൺഫ്യൂഷൻ തീർക്കണമെന്ന പാട്ടിനെ പറ്റി പറയുന്നത് എന്ത് എഴുതുമെന്നുള്ളൊരു കൺഫ്യൂഷൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ വിദ്യാസാറാ പറഞ്ഞു, എന്നാൽ പിന്നെ അത് അവിടെ നിന്ന് തന്നെ തുടങ്ങാം, കൺഫ്യൂഷൻ തന്നെ ആയിക്കോട്ടെ എന്നൊരു തുടക്കം. അങ്ങനെയാണ് കൺഫ്യൂഷൻ തീർക്കണമെന്നുള്ളൊരു പാട്ടിൽ ആ വരി വെച്ച് തുടങ്ങുന്നത്. അപ്പോൾ ഇത്രമാത്രം എന്താണ് ഭാഷയുടെ മേൽ ഇത്രമാത്രം സ്വാധീനമുള്ള അക്ഷരങ്ങളെ ഗിരീഷ് എപ്പോഴും പറയും അക്ഷരം എഴുതുന്ന കൈകളാണ് എന്ന് പറയും. അത്രമാത്രം എഴുത്തിന്റെ മേൽ അത്രമാത്രം ഒരു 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 കൺട്രോളുള്ള ഒരു റൈറ്ററായിരുന്നു. എത്ര പെട്ടെന്നാണ് ഇപ്പോൾ കണ്ണാടിക്കൂട്ടമൊക്കെ അതിന് മുമ്പത്തെ സിനിമയിലെ ഒരു നിമിഷം ആ ട്യൂണിട്ട് മാറി വിദ്യാസാഗർ ഹാർമോണിയം ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആദ്യത്തെ കണ്ണാടിക്കൂടം കുട്ടുന്ന വരി എഴുതി തരികയാണ് ചെയ്യുന്നത്. അത്ര സ്പോണ്ടേനിയസ് ആയിട്ട് എഴുതാൻ കഴിവുള്ളൊരു വലിയ എഴുത്തുകാരനായിരുന്നു. അദ്ദേഹത്തെ നമ്മൾ തീർച്ചയായിട്ടും ഇപ്പോഴും മിസ് ചെയ്യുന്നു.